സർ, അതുപോലെ ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ സാധാരണയായി കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് നമുക്ക് ഒരു ബ്രെയിൻ ട്യൂമർ ആണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമോ?
അപ്പോൾ നമ്മൾ യൂഷ്വലി അറിയുന്ന, നമ്മൾ അൺയൂഷ്വലായിട്ടൊരു തലവേദനയായി, അത് കൂടിയ തലവേദന. ഈ തലവേദന എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് എപ്പോഴെങ്കിലും. It is universal and at any age. But നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാകുന്ന തലവേദനയെക്കാട്ടിൽ there is a difference. അത് വളരെ കൂടിയതായിരിക്കും. അതൊരു പാറ്റേൺ ഉണ്ട്. എല്ലാവർക്കും ഒരു തലവേദന വരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. They know, വിശന്നിരുന്നാൽ തലവേദനയുണ്ടാവും, ചൂടത്തിൽ എക്സ്പോഷർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ തലവേദനയാവും, വെള്ളം കുടിക്കാതിരുന്നാൽ തലവേദനയാവും, ഉറക്കം ഇല്ലാതിരുന്നാൽ തലവേദനയാവും. പക്ഷേ അതിനൊരു പാറ്റേൺ ഉണ്ട്. പാറ്റേൺ ഇല്ലാതെ തലവേദന വരുന്നത്, അൺയൂഷ്വലായിട്ട് വേദന വരുന്നത്, നമ്മൾ സാധാരണയായിട്ട് വന്ന് പോകുന്ന വേദനയല്ല, അത് വന്ന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഹെഡേക്ക്. പിന്നെ അതല്ലാതെ it can cause epilepsy, it can cause fits. നമ്മുടെ ബ്രെയിനിനെ, നമ്മുടെ തലച്ചോറിനെ ഇറിറ്റേറ്റ് ചെയ്ത് അതിൽ നിന്ന് ഫിറ്റ്സ് ഉണ്ടാവാം. അപ്പോൾ ഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ധാരണ ബോധം പോവുക, കയ്യും കാലിട്ട് അടിക്കുക, വീഴുക, വായന്ന് പത വരിക, അങ്ങനെ ഒരു ക്ലാസിക് ഒരു സീഷറാണ്. ബട്ട് അതല്ലാതെ കുറേ ടൈപ്സ് ഉണ്ട്. ചിലപ്പം ഒരു കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ജെർക്ക് ചെയ്യും, അതോ കാല് ഇച്ചിരി ഒന്ന് ജെർക്ക് ചെയ്യും, മുഖം ഇങ്ങനെ വെട്ടും. അതും ഒരു തരത്തിൽ സീഷറായിരിക്കും. അഥവാ ചില കുട്ടികൾക്കുണ്ടാകുന്ന പെട്ടെന്ന് സ്റ്റക്കാവും, ഫോർ ഫ്യൂ സെക്കൻഡ്സ് ബ്ലാങ്ക് ആയിട്ട് സ്റ്റക്കായി പോവും. That could be a seizure. So there are different types of seizures, but seizure is one of the ways by which a brain tumor can manifest. അടുത്ത ഇത് വരുന്നത് നമ്മുടെ നോർമൽ ബോഡിയുടെ ഫങ്ഷൻസ് അത് എഫക്റ്റ് ചെയ്യുക. It can be നമ്മുടെ മൂവ്മെൻറ്റ്സിനെ എഫക്റ്റ് ചെയ്യുക, കയ്യും കാലും അനക്കാനൊരു ചെറിയ പ്രശ്നം, സെൻസേഷൻ കിട്ടുന്ന നമ്മുടെ കയ്യിലും നമ്മുടെ ദേഹത്തിലും മുഖത്തിലും ആ സെൻസേഷൻ കിട്ടുന്ന അതിലൊരു വ്യത്യാസം വരിക. നമ്മൾ നോർമലി ടച്ചും ചൂടും തണുപ്പ്, ഇത് കുത്തുമ്പം വേദന ഉണ്ടാവുന്ന അതിലൊരു മാറ്റം വരിക. So it can affect that. പിന്നെ നമ്മുടെ കാഴ്ച, കേൾവി, സംസാരം, ഇതൊക്കെ എല്ലാ രീതിയിൽ എഫക്റ്റ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നുണ്ടാകുന്ന ട്യൂമേഴ്സ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ദേഹത്തിൻ്റെ ഹോർമോൺ ലെവൽസ് അത് ഫ്ലക്ച്വേറ്റ് ചെയ്യാം. അതായത് ഹോർമോൺസിൻ്റെ അളവ് കൂടാം അഥവാ കുറയാം. കൂടിയാലും പ്രശ്നങ്ങളുണ്ടാവും, കുറഞ്ഞാലും പ്രശ്നങ്ങളുണ്ടാവും. അത് that is one of the ways by which we can find brain tumor.